തെലുങ്കാനയിൽ വെച്ച് ജനുവരി 7-ാം തീയതി മുതൽ 11-ാം തീയതി വരെ നടക്കുന്ന നാഷണൽ സ്കൂൾ കേരള ജൂനിയർ കബഡി ടീമിന് യാത്രയയപ്പും ജേഴ്സി വിതരണവും നടത്തി. പരിപാടി അക്ബർ ഗ്രൂപ്പ് MD KV Abdul Nasar ഉദ്ഘാടനം ചെയ്തു. തെലുങ്കാനയിൽ വെച്ച് ജനുവരി 7-ാം തീയതി മുതൽ 11-ാം തീയതി വരെ നടക്കുന്ന നാഷണൽ സ്കൂൾ ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന കേരള ടീമിന്റെ കോച്ചിംഗ് ക്യാമ്പ് 29 മുതൽ 3-ാം തീയതി വരെ ponnani MI higher secondary സ്കൂളിൽ വെച്ച് നടന്നു. ponnani MI higher secondary സ്കൂളിലെ കായിക അധ്യാപകൻ K Hasan Koya കോച്ചും പൂക്കരത്തറ ദാറുൽ ഹിദായ സ്കൂളിലെ കായിക അധ്യാപകൻ ഷരീഖ് മാനേജറുമായുള്ള ടീമാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് യാത്രയയപ്പും ജേഴ്സി വിതരണവും നടന്നു. പരിപാടി അക്ബർ ഗ്രൂപ്പ് MD KV Abdul Nasar ഉദ്ഘാടനം ചെയ്തു.
Muhammad Farhan MV NEHSS Ponnani. Muhammad Farhan MV NEHSS Ponnani. Sanjay AK GHSS Paliyekkara.
Kerala junior kabaddi ടൂർണമെൻറ്റിന് പോകുന്ന കുട്ടികളെയും അതിനവരെ പ്രാപ്തരാക്കിയ കോയ മാസ്റ്ററെയും അതുപോലെ തന്നെ ഈ ടീം വിജയം കരസ്ഥമാക്കി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Councillor Abdul Latheef, UM Ibrahimkutty, SI MV Vasunni, PV Ayyub, school head master PP Shamsu master, Safarulla Yusuf, Ibrahim master, Rani എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ടീം ക്യാപ്റ്റനായി കാസർഗോഡ് ജില്ലയിലെ പ്രത്യുഷ് രാജിനെ തെരഞ്ഞെടുത്തു. PAGE TV news, Ponnani.
Kabaddi എന്ന് പറഞ്ഞാൽ പൊന്നാനിയുടെ ഒരു കുത്തക പോലെയാണ്. എവിടെ നോക്കിയാലും ponnani കബഡിയിൽ എന്നും ഉന്നത സ്ഥാനം നേടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും 12 ജൂനിയർ, അതിലൊന്ന് MI higher secondary, ഒന്ന് MES കോളേജിലെ കുട്ടികളാണ്. അങ്ങനെ 12 പേരാണ്. ആദ്യം മനസ്സിലൊരു ഉറപ്പുണ്ടാക്കണം, നമ്മളെന്തായാലും കബഡി ഈ പ്രാവശ്യം നമ്മൾ ponnani ഈ മേഖലയിൽ കൊണ്ടുവരുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവണം. തീർച്ചയായിട്ടും കോച്ചിങ്ങിനായാലും നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തന്നുകൊണ്ടിരിക്കുകയാണ്.